ചെറുകിട വ്യാപാര വ്യവസായ മേഖല അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞ ദിവസം കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ പാർലമെന്റ് മാർച്ച് ഭരണകൂടത്തിനുള്ള താക്കീതായെന്ന് സംഘടനയുടെ നേതാക്കൾ പറഞ്ഞു. കെ സി വേണുഗോപാൽ എംപി ആയിരുന്നു മാർച്ച് ഉദ്ഘാടനം ചെയ്തത്.
ചെറുകിട വ്യാപാര മേഖലയെ പ്രോത്സാഹിപ്പിക്കണം എന്നതടക്കം നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തിയ പാർലമെന്റ് മാർച്ച് അധികൃതർക്കുള്ള താക്കീതാണെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വിലയിരുത്തി.
ദയവായി സ്റ്റേജിന്റെ മുന്നിൽ നിൽക്കുന്നവർ പുറകോട്ട് മാറി നിൽക്കേണ്ടതാണ്. സംസ്ഥാന ഭാരവാഹികളും ജില്ലാ നേതാക്കളും മാത്രമേ സ്റ്റേജിൽ നിൽക്കാവൂ. ബാക്കിയുള്ള മുഴുവൻ ആളുകളും സ്റ്റേജിൽ നിന്ന് പുറത്തിറങ്ങേണ്ടതാണ്.
ആയിരക്കണക്കിന് ചെറുകിട വ്യാപാരികളെ തകർത്തിട്ടാണ് കേന്ദ്ര സർക്കാർ വൻകിടക്കാരെ വളർത്തുന്നതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത കെ സി വേണുഗോപാൽ എംപി പറഞ്ഞു.
ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പാക്കേജ് ഉണ്ടാക്കാൻ കേന്ദ്ര സർക്കാർ മുൻകൈ എടുക്കണം. അതുമൂലം ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് വൻ തൊഴിൽ സംരംഭങ്ങളാണ്. അതിനുള്ള നടപടിയൊന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ആകെ കോർപ്പറേറ്റ് സ്പോൺസേഡ് ഭരണ രീതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അറിയാവുന്നതാണ് നമുക്കെല്ലാം. അതിന് മാറ്റം വന്നേ മതിയാകൂ. ഈ കാര്യത്തിൽ നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ ഈ നാട്ടിൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പാർലമെന്റിനകത്തും പുറത്തും ഞങ്ങളെല്ലാം നിങ്ങളോടൊപ്പം ഒറ്റക്കെട്ടായി ഉണ്ടാകും എന്നുള്ള കാര്യം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഈ രാജ്യത്ത് സ്വകാര്യ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനെ കുറിച്ച് പറയാറുണ്ട്. സ്വകാര്യ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് തെറ്റില്ല. പക്ഷെ ആ നിക്ഷേപങ്ങൾ ആഭ്യന്തര നിക്ഷേപത്തെ ദുർബലപ്പെടുത്തുന്നതായിട്ട് മാറിയാൽ രാജ്യത്തിന്റെ വളർച്ചാ നിരക്കിനെ അത് ഗുരുതരമായി ബാധിക്കുന്നുള്ളത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, തൊഴിലാളികൾക്ക് കൂലി വർധനയില്ല. UPA ഭരണകാലത്ത് 6.4% കാർഷിക തൊഴിലാളികൾക്ക് മാത്രമല്ല കൂലി വർധനയെങ്കിൽ ഇന്നത് 1.4% കുറഞ്ഞിരിക്കുക, 5% കുറഞ്ഞിരിക്കുക. ഇത് സാധാരണക്കാരന്റെ സർക്കാരാണോ? പാവപ്പെട്ടവന്റെ സർക്കാരാണോ? അല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ സർക്കാരിന്റെ നയങ്ങൾ തിരുത്തിയേ മതിയാകൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനു വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടമാണ് നിങ്ങൾ നടത്തുന്നത്. ഈ പോരാട്ടം വിജയിച്ചേ മതിയാകൂ എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനായിട്ടുള്ളത്.
ഇത് പറയുമ്പോൾ ദേശവ്യാപകമായി നടക്കുന്ന ഈ പ്രക്ഷോഭം കേന്ദ്ര സർക്കാരിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ്. കാരണം അവർ ചെയ്യുന്ന നയങ്ങൾ, അവരുടെ പോളിസികളെല്ലാം ഈ മേഖലയെ പ്രതിസന്ധിയിലാക്കുകയാണ്.
സ്വീകരിക്കുന്ന ജനപ്രതിനിധികൾക്ക്, നിയമസഭാംഗങ്ങൾക്കും പാർലമെന്റ് അംഗങ്ങൾക്കും അവസരമില്ല. അപ്പൊ മൗലികമായിട്ടുള്ള വിഷയങ്ങളാണ് വ്യാപാര സമൂഹം നേരിടുന്ന അടിസ്ഥാനപരമായ കാലികമായ ജീവൽ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ പാർലമെന്റ് മാർച്ചിന് നേതൃത്വം കൊടുക്കുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ kayamkulam ത്ത് നിന്നുൾപ്പെടെയുള്ള പ്രതിനിധികൾ പാർലമെന്റ് മാർച്ചിൽ പങ്കെടുത്തിരുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര അധ്യക്ഷത വഹിച്ചു. 1000-ത്തോളം വ്യാപാരികളാണ് മാർച്ചിൽ പങ്കെടുത്തത്. ഭാരതീയ ഉദ്യോഗ് വ്യാപാര മണ്ഡൽ ദേശീയ പ്രസിഡന്റ് ബാബുലാൽ ഗുപ്ത, എംപിമാരായ N K Premachandran, Kodikunnil Suresh, Haris Beeran, KVVES working president P Kunhavu Haji, general secretary Devasya Mecheri, treasurer S Devarajan, senior vice president K V Abdul Hameed, vice പ്രസിഡന്റുമാരായ M K Thomas Ooty, P C Jacob, A J Shajahan, K Ahmed Sharif, Babu Kottayil, Sunny Paimpallil, Bappu Haji, വനിതാ വിംഗ് പ്രസിഡന്റ് ശ്രീജ ശിവദാസ് തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.